Thiruvananthapuram വെഞ്ഞാറമൂടിൽ അഞ്ച് പേരെ കൊന്ന അഫാനെ കുറിച്ചിട്ട് ആർക്കും ഒരു എതിരഭിപ്രായമില്ല. അവനെ കുറിച്ചിട്ട് എല്ലാവരും പറയുന്നത് ഒരു സൈലൻ്റാണ്, പോവും, നിസ്കരിക്കും, നല്ലൊരു ചെറുപ്പക്കാരനാണെന്നാണ് പറഞ്ഞത്.
പള്ളിയിൽ
ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ. അവൻ്റെ കുടുംബത്തിലെ അഞ്ച് പേരെയും ഇത്രയും ക്രൂരമായ രീതിയിൽ കൊന്നത് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവൻ സ്നേഹിച്ചിരുന്ന ഫർസാനനെ അവൻ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വന്നു. എന്നിട്ട് ഈ ഫർസാനനെ കൊണ്ടുവന്നത് വീട്ടിലാർക്കും ഇഷ്ടമായിട്ടില്ല. അപ്പോൾ അവരത് എതിർത്തിരുന്നു. ഉമ്മാനോട് ക്യാഷ് ചോദിച്ചിട്ട് ഉമ്മ കൊടുക്കാതിരുന്നപ്പോൾ ഉമ്മാൻ്റെ കഴുത്തിൽ ഷാള് മുറുക്കി എന്നിട്ട് തല ഭിത്തിയിലിടിച്ചു.
അപ്പോൾ അവൻ്റെ ഉമ്മാൻ്റെ
ഉമ്മാൻ്റെ ബോധം പോയിരുന്നു. ഉമ്മ ഷെമി ക്യാൻസർ രോഗിയാണ്. എന്നിട്ട് അവൻ വാതിൽ പൂട്ടിയിട്ട് പോയി. എന്നിട്ടൊരു പണമിടപാട് സ്ഥാപനത്തിൽ പോയിട്ട് അവന് സ്വർണ്ണം പിന്നെ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ക്യാഷ് അവിടെ നിന്ന് മേടിച്ചു. എന്നിട്ട് അപ്പോൾ അവൻ കൊല്ലാൻ മനഃപൂർവ്വം കരുതി കൂട്ടി തന്നെ പോയതാണ്. എന്നിട്ട് ഈ ക്യാഷ് കൊണ്ട് അവൻ ചുറ്റിക മേടിച്ചു. ചുറ്റിക മേടിച്ചിട്ട് വല്യമ്മാൻ്റെ അടുത്ത് പോയി. വല്യമ്മാനോട് ഫർസാനനെ കൊണ്ടുവന്ന കാര്യം പറഞ്ഞപ്പം വല്യമ്മ അതിനെ എതിർത്തിരുന്നു. അതേപോലെ തന്നെ വല്യമ്മാനോട് ക്യാഷ് ചോദിച്ചു. അപ്പോൾ വല്യമ്മ കൊടുത്തിട്ടില്ല. എപ്പോഴും വല്യമ്മാൻ്റെ അടുത്ത് പോയിട്ട് ക്യാഷ് ചോദിക്കലുണ്ട്. അപ്പോഴൊക്കെ വല്യമ്മ കൊടുത്തിരുന്നു. വല്യമ്മക്ക് പതിനൊന്ന് മക്കളാണ് ഉപ്പാൻ്റെ ഉമ്മാക്ക്. ഈ പതിനൊന്ന് മക്കളിൽ ഏറ്റവും ചെറുതാണ് അഫ്സാൻ്റെ ഉപ്പ റഹീം. റഹീമിൻ്റെ മൂത്ത മകനാണ് ഈ അഫാന്. അഫാനോട് അതുകൊണ്ട് തന്നെ ഭയങ്കര സ്നേഹമായിരുന്നു വല്യമ്മക്ക്. അഫാൻ്റെ ഉപ്പ റഹീം നാട്ടിലേക്ക് വരാൻ പറ്റാതെ അവിടെ കുടുങ്ങി കിടക്കുകയാണ്. കുറേ കടം, സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. എഴുപത്തഞ്ച് ലക്ഷം രൂപകളൊക്കെ കടമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു മാസമായിട്ട് ഈ അഫാൻ മദ്യപിക്കാറുണ്ട് എന്ന് അവൻ തന്നെ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ വല്യമ്മാനോട് സ്വർണം ചോദിച്ചപ്പോൾ വല്യമ്മ കൊടുത്തിട്ടില്ല. അപ്പോൾ വല്യമ്മാൻ്റെ തലയിൽ ഈ ചുറ്റി കൊണ്ട് അടിച്ച് കൊന്ന് എന്നിട്ട് വല്യമ്മാൻ്റെ സ്വർണ്ണമാല എടുത്തു കൊണ്ടുപോയി ആ പണമിടപാട് സ്ഥാപനത്തിൽ കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് അവൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയി. ഉപ്പാൻ്റെ ഏട്ടൻ ലത്തീഫും ഭാര്യ സാജിദയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ലത്തീഫിനെ വളരെ ക്രൂരമായിട്ടാണ് തലക്കടിച്ച് കൊന്നത്. ഇരുപത് മുറിവുകളുണ്ട് തലയിൽ എന്നാണ് പറഞ്ഞത്. നെഞ്ചിൻ്റെ മുകളിൽ, തലയിൽ ഒക്കെ മുറിവുകളുണ്ട്. അപ്പം ഈ ഇവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കുടുംബത്തിലെ മൂത്ത മകനെന്ന നിലയിൽ ഈ ലത്തീഫാണ് എല്ലാ പരിഹാരം ചെയ്യാൻ നിന്നിരുന്നത്. അപ്പോൾ ഇവരുടെ സാമ്പത്തിക ബാധ്യതകൾക്കൊക്കെ സഹായം കൊടുത്തിരുന്നു ലത്തീഫ്. അപ്പോൾ കുറച്ച് പൈസ ലക്ഷങ്ങൾ തന്നെ കടം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തിരിച്ച് ചോദിച്ചതും ഒരു ദേഷ്യമുണ്ട്. പിന്നെ ഫർസാനനെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് എതിർത്തിരുന്നു. ഫർസാനായിട്ടുള്ള കല്യാണം ലത്തീഫ് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ദേഷ്യത്തിലും കൂടെ ലത്തീഫിനെ വളരെ ക്രൂരമായിട്ട് തന്നെ കൊന്നു. ആ സമയം ലത്തീഫിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു വീട്ടിൽ, അവരെയും കൊന്നു. എന്നിട്ട് അവൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് അവന് അവൻ സ്നേഹിക്കുന്ന ഫർസാനനെ അവളുടെ നെറ്റിയിൽ ആ ചുറ്റി കൊണ്ട് അടിച്ചു കൊന്നു. പാവം ആ കുട്ടി ഇവനെ സ്നേഹിച്ചു എന്നുള്ളൊരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. ഇവൻ വിളിച്ചപ്പം വന്നു. അതിന് ഇവന് അവളെ ഇത്രയും ക്രൂരമായിട്ട് കൊല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അവൻ മരിച്ചാൽ അവൾ ഒറ്റക്കാവുമെന്ന് പേടിച്ചിട്ടാണ് അവളെ കൊന്നതെന്നാണ് അവൻ പറയുന്നത്. ഇതൊന്നും ഒരു ന്യായമല്ല. ഈ ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഒരു മനസ്സാക്ഷിയുമില്ല ഒരാളെ കൊല്ലാൻ. അവർ എത്ര ക്രൂരമായിട്ടാണ് അവരുടെ സ്വന്തം രക്തബന്ധങ്ങളെ, ഉമ്മാനായാലും ഉപ്പാനായാലും സഹോദരങ്ങളായാലും സ്നേഹിച്ചിരുന്ന പെണ്ണുങ്ങളായാലും എല്ലാവരെയും കൊല്ലുന്നത്. ആ കുഞ്ഞനിയനെ പോലും അവൻ വെറുതെ വിട്ടില്ല. അവനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പത്ത് വയസ്സ് വ്യത്യാസമുണ്ട് അവർ തമ്മിൽ. അപ്പോൾ ഈ കുട്ടി സ്കൂളിലേക്ക് പോയിക്കായിരുന്നു. സ്കൂൾ വിട്ട് വരുന്നവരെ ഇവൻ വെയിറ്റ് ചെയ്തു. എന്നിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് ആ സമയത്ത് ഓന് കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുഴിമന്തി വാങ്ങിക്കൊണ്ട് വന്ന് കൊടുത്തു. എന്നിട്ട് ഈ കുട്ടി വന്നപ്പോൾ വാതിൽ അടച്ച് കിടക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി അടുത്ത വീട്ടിൽ പോയിട്ട് ഉമ്മയൊക്കെ എവിടേക്ക് പോയി, ചാവി വീടിൻ്റെ ചാവി ഇവിടെ തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ച്. അപ്പം അടുത്ത വീട്ടിലുള്ളവർ ഉമ്മാൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പം ഈ അഫാനാണ് ഫോൺ എടുത്തത്. അങ്ങനെ അവൻ അനിയനെ കൂട്ടിക്കൊണ്ട് പോയി ഭക്ഷണമൊക്കെ വാങ്ങി വന്ന് ആ കുഞ്ഞിനെ തലക്കടിച്ചു കൊന്നു. പതിനാല് വയസ്സ് മാത്രം, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ് ആ കുട്ടി. അവൻ ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ആയിട്ട് അവൻ്റെ ഉമ്മയും ഉപ്പയും വളർത്തിക്കൊണ്ട് വന്ന ഈ ഏട്ടനും ഒരുപാട് സ്നേഹത്തോടെ അവനെ ഒപ്പം കൊണ്ട് നടക്കുന്നതൊക്കെയാണ് ആളുകൾ കണ്ടിട്ടുള്ളത്. പള്ളിയിലേക്കും കടയിലേക്കൊക്കെ അവൻ്റെ ബൈക്കിൻ്റെ പുറകിലിരുത്തി കൊണ്ടുപോകും, തോളിൽ കൈയിട്ട്. അവന് ജീവിക്കാൻ തോന്നുന്നില്ലെങ്കിൽ, അവന് ജീവിതം മടുത്തിരുന്നെങ്കിൽ അവന് സ്വയം ഇല്ലാതായാൽ മതിയായിരുന്നു. ഇത്രയും ആളുകളെ കൊന്നിട്ട് ഇപ്പോൾ അവൻ എലിവിഷം കുടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്.
അവൻ ഇവരെ കൊന്നതിൽ ഒരു കുറ്റബോധമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന് ഞാൻ ഇവരെയൊക്കെ കൊന്നു, അഞ്ചു പേരെ കൊന്നു എന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അങ്ങനെ പോലീസുകാർ വന്നപ്പോഴാണ് ഇത്രയും പേരെ കൊന്നു കിടക്കുന്നത് കണ്ടത്. ഇത്രയും സ്നേഹത്തോടെ അവൻ കൊണ്ട് നടക്കുന്ന അവൻ്റെ ആ കുഞ്ഞനിയനെ പോലും എങ്ങനെ അവനെ കൊല്ലാൻ കഴിഞ്ഞു എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. അനിയൻ്റെ തലക്കടിച്ചു കൊന്ന ശേഷം അവൻ റൂമിൽ പോയി അവൻ സ്നേഹിക്കുന്ന കാമുകനെ തലക്കടിച്ചു കൊന്നു. പിന്നെ അവന് റൂമിൽ പോയിട്ട് ഉമ്മാനെ വീണ്ടും ചുറ്റി കൊണ്ട് തലക്കടിച്ചു. ഉമ്മ മരിച്ചു എന്നാണ് അവൻ വിചാരിച്ചത്. അവന് പോലീസിൽ പോയിട്ട് ഞാൻ ആറ് പേരെ കൊന്നു, മൂന്ന് പേരുടെ മരണം ഉറപ്പിച്ചിട്ടുണ്ട് എന്നാണ് അവൻ പോയി പറഞ്ഞത്. അവർ വന്നു കഴിഞ്ഞപ്പോഴാണ് ഉമ്മക്ക് ജീവുണ്ട്, ഉമ്മ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്. ഉമ്മ കുറച്ച് ബോധം വന്നപ്പം ചെറിയ മോനെയാണ് അന്വേഷിച്ചത്. അഫാനെ ചോദിച്ചില്ല, അഫ്സാനെ ചോദിച്ചു. അവനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, അവനെ എവിടെ കാണണം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു. അഫാൻ്റെ അമ്മ ഷെമിയുടെ മാമൻ അവരെ കാണാൻ ചെന്നപ്പം പറഞ്ഞ കാര്യമാണിത്. അഫാൻ ഏറ്റവും ക്രൂരമായി കൊന്നത് അവൻ ഏറ്റവും സ്നേഹിച്ചിരുന്ന അവൻ്റെ കാമുകി ഫർസാനയെയും അവൻ്റെ അനിയൻ അഫ്സാനയുമാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ ലത്തീഫിനെയും അതിക്രൂരമായിട്ടാണ് കൊന്നത്. വല്യമ്മ സൽമാ ബീവി പതിനൊന്ന് മക്കളുണ്ടെങ്കിലും ഒറ്റയ്ക്കൊരു വീട്ടിലാണ് താമസം. അടുത്ത് തന്നെയാണ് മക്കളുടെയൊക്കെ വീട്. ഓരോ ദിവസവും ഓരോ മക്കൾ കൂട്ടിരിക്കാൻ ചെല്ലും. അപ്പോൾ അന്നത്തെ ദിവസം ഒരു മകൾ പോയി, മറ്റേ മകൾ വന്ന സമയത്താണ് ഉമ്മ മരിച്ചു കിടക്കുന്നത് കണ്ടത്. ഒരു മകൾ ഉച്ചയ്ക്ക് പോയി, പിന്നെ മറ്റേ മകൾ അഞ്ച് മണിക്ക് വന്നപ്പോൾ ഉമ്മ മരിച്ചു കിടക്കുകയാണ്. അപ്പം മരിച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ അഫാൻ തന്നെ അറിയില്ല എന്തിനാണ് അവന് ഇവരെയൊക്കെ കൊന്നതെന്ന്. ഈ കൊല്ലപ്പെട്ടവർക്കും അറിയില്ല എന്തിനാണ് ഇവൻ ഞങ്ങളെയൊക്കെ കൊന്നതെന്ന്. അത്രയും ഒരു പ്രശ്നവും ഒന്നും കുടുംബത്തിൽ ഉള്ളതായിട്ട് ആർക്കും അറിയില്ല. ഇവരുടെ പിതാവ് റാഫി ഗൾഫിലാണ്, അദ്ദേഹത്തിനും അറിയില്ല എന്തിനാണ് മോനിങ്ങനെ ചെയ്തതെന്ന്. ലഹരി ഉപയോഗം തന്നെയാണ് ഇതിന് ഒരു പ്രധാന കാരണം. ഈ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ വേറെ ഒന്നും, അവർക്കൊരു സെൻറ്റിമെൻറ്റ്സ്, ഒരു കരുണയോ സ്നേഹമോ ഒന്നും അവരുടെ മനസ്സിലുണ്ടാവില്ല. അതാണ് ഈ കൊലപാതകങ്ങൾ ഇങ്ങനെ ഇപ്പോൾ അധികരിക്കാൻ കാരണം. സ്വന്തം ബന്ധങ്ങളോ ആരാ എന്താ എന്നൊന്നും നോക്കുന്നില്ലല്ലോ, ക്രൂരമായിട്ട് കൊല്ലുകയാണ് സ്നേഹിച്ച പെണ്ണിനെ, അല്ലെങ്കിൽ ഉമ്മാനെ ഉപ്പാനെ അച്ഛനമ്മമാരെ, സഹോദരങ്ങളെ, മക്കളെ, എല്ലാവരെയും ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നവർ വളരെ ക്രൂരമായിട്ട് ഒരു കുറ്റബോധവും ഇല്ലാതെ കൊല്ലുകയാണ്. അതേപോലെ തന്നെ സിനിമകളും, ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകൾ ഫുള്ള് ഈ ലഹരിനെയും അതേപോലെ തന്നെ കൊലപാതകത്തിനെയും സപ്പോർട്ട് ചെയ്യുന്നതാണ് മൊറക്കോ പോലെയുള്ള സിനിമകളും. ഇപ്പോൾ നായകന്മാർ തന്നെ ലഹരി ഉപയോഗിച്ച് ഓരോന്ന് ചെയ്യുന്നതൊക്കെ വളരെ ഹീറോയിസാണ്. കള്ളുകുടിക്കുന്നതും കഞ്ചാവ് വലിക്കുന്നതും മയക്കുമരുന്ന് അടിക്കുന്നതൊക്കെ. ഇതൊക്കെ കണ്ട് വളരുന്ന പുതിയ തലമുറ ഇതൊന്നും തെറ്റല്ല എന്നാണ് വിചാരിച്ച് വളരുന്നത്. അവർക്ക് ഇതൊന്നൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. ഇതിനൊക്കെ തടയിടേണ്ട ഗവൺമെൻറ് ആണെങ്കിൽ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഈ ലഹരി ഇത്രയും സുലഭമായിട്ട് സ്കൂൾ കുട്ടികൾക്ക് വരെ കിട്ടുന്ന രൂപത്തിൽ നമ്മളെ നാട്ടിലുണ്ട്. അപ്പോൾ സ്കൂൾ കേന്ദ്രീകരിച്ചാണ് അധിക കച്ചവടങ്ങളും. ചെറുപ്പം മുതലേ അവരതിനെ ശീലമാക്കി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അതില്ലാതെ പറ്റില്ല. ആ ലഹരി കിട്ടാതായി കഴിഞ്ഞാൽ അവർ പൈസക്ക് വേണ്ടി എന്തും ചെയ്യും, ആരെയും കൊല്ലും. അവർക്ക് ലഹരി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, ആ ഒരു കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ ആരാ എന്താ സ്വന്തം ബന്ധങ്ങൾ എന്നൊന്നും ഇവർ അപ്പോൾ നോക്കുന്നില്ല. ലഹരി കുട്ടികൾക്ക് കിട്ടാതാവണമെന്നുണ്ടെങ്കിൽ അത് സർക്കാർ തന്നെ വിചാരിക്കണം. ഈ നാട്ടിൽ അത് കർശനമായിട്ട് നിയന്ത്രിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഇതുപോലെ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും ഒക്കെ കൂടും, ആരും ആരെ ആക്രമിക്കും. നിയമവും ഇവരെ ഒന്നും ചെയ്യുന്നില്ല. വളരെ റയറായിട്ടാണല്ലോ തൂക്കിക്കൊല്ലുന്നത്.